നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഫോർഡ് ഫിഗോ എടുക്കാൻ പോവുകയാണോ? എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചോണം.
ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിപ്പം ബഡ്ജറ്റ് കുറഞ്ഞ ഡീസൽ വാഹനങ്ങൾ നോക്കുമ്പോഴത്തേക്ക് പല വാഹനങ്ങളിലും നമ്മൾ ആലോചിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു വാഹനമാണ് ഫോർഡ് ഫിഗോ എന്ന് പറഞ്ഞാൽ. ഫോർഡ് ഫിഗോയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിമൂന്ന് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിൻ്റെ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന് പത്ത് എട്ട് ഒമ്പതൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ വാഹനങ്ങളിൽ നിരന്തരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഫോർഡ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൽ വരുന്ന ഈ ഒരു ഫിഗോ എന്ന വാഹനത്തിനെ സംബന്ധിച്ച് നല്ലതായിട്ടുള്ള കുറേ ഗുണങ്ങളും അത് കണക്ക് തന്നെ പ്രശ്നങ്ങൾ, അതായത് കുറച്ച് ഓടിക്കഴിയുമ്പോഴത്തേക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സർവീസ് പ്രോപ്പറായിട്ട് ചെയ്യാതെ വരുമ്പോഴുള്ള വിഷയങ്ങളൊക്കെ ധാരാളമായിട്ട് വന്നുകൊണ്ടിരുന്നു. അതിനെക്കുറിച്ച് ഞാനും വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എന്താ ഒരു ഫോർഡ് ഫിഗോയാണ് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പരിചയപ്പെടാൻ പോണത്. ഇപ്പോൾ ഫോർഡ് ഫിഗോ എന്ന് പറയുന്ന വാഹനം വിലക്കുറവാണെന്നുള്ള രീതിയിൽ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഫോർഡ് ഫിഗോ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ആരെങ്കിലൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ അങ്ങോട്ടുള്ള വണ്ടിയാണെങ്കിൽ വലിയ വിഷയമൊന്നുമില്ല. അത് സി ആർ ഡി സിസ്റ്റമൊക്കെ വരുന്നത് ബോഷ് ടൈപ്പാണ്. പക്ഷേ ഇതിലൊക്കെ വരുന്നതെന്ന് വെച്ചാൽ കോണ്ടിനെൻ്റലായിരിക്കും. കോണ്ടിനെൻ്റൽ ഇഞ്ചക്ടേഴ്സിന് കുറച്ച് വിഷയങ്ങളും അത് സർവീസോ റിപ്പയറോ ചെയ്യുന്നതിൽ കുറച്ച് ഇഷ്യൂസും അല്ലെങ്കിൽ കുറച്ച് പരിധികളൊക്കെ ഉണ്ട്. അതിലോട്ടൊക്കെ നമുക്ക് പയ്യെ കൊണ്ടുവരാം. അതിനു മുമ്പ് ഈ ഒരു ഫോർഡ് ഫിഗോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ്, അതായത് പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മൈലേജ്, ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയൊക്കെ മൈലേജ് ഡീസലിൽ ലഭിക്കും. അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള വാഹനമാണ്. അതായത് അത്യാവശ്യം ഒരു ഇടിയും പിടിയൊക്കെ വന്നാലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും സംഭവിക്കാത്ത രീതിയിലുള്ളൊരു വാഹനമാണ് ഫോർഡ് ഫിഗോ. പിന്നൊരു കാര്യം വെച്ചാൽ ഡ്രൈവ് ചെയ്യാനുള്ള സുഖം, അന്യായ സുഖമാണ് ഈ ഒരു വാഹനം. യാ ഈ അതായത് ഈ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാനാണെങ്കിലും അത് കണക്കിന് വണ്ടി ഓടിക്കുന്നതിനാണെങ്കിലും അതുപോലെ തന്നെ ഡ്രൈവിംഗ് കംഫർട്ട് നല്ല ഒരു, ഇപ്പം എത്ര ദീർഘദൂര യാത്ര പോയാലും പെട്ടെന്ന് മടുക്കാത്ത രീതിയിലുള്ളൊരു വാഹനമാണ് ഫോർഡ് ഫിഗോ. ഇപ്പം ഒരു ശരാശരി ഒരു സാധാരണക്കാരന് വണ്ടിക്ക് മൈലേജ് വേണം, ഇത്തിരി വിലക്കുറവിൽ വണ്ടി കിട്ടണം, വണ്ടിക്ക് അത്യാവശ്യം ബോഡി ക്വാളിറ്റി വേണം, ഡീസലായിരിക്കണം, ഫാമിലി യൂസിന് പറ്റുന്നതായിരിക്കണം എന്നൊക്കെ നോക്കുകയാണെങ്കിൽ പറ്റുന്നൊരു വണ്ടിയാണ് ഫിഗോ. ഇത്രയും കേട്ടോണ്ട് ചാടിക്കറി എടുക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ച പരമാർത്ഥമാണ്, സത്യമാണ്. പക്ഷേ ഇതിൽ വരുന്നൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പം പുതിയൊരു ഫിഗോ, ഇപ്പം ഒരു രണ്ടായിരത്തി പന്ത്രണ്ടോ പത്തോ എട്ടോ ഏഴോ ഏതെങ്കിലും ഒരു ഫിഗോ, പുതിയൊരു ഫിഗോ ഒരാളെടുത്ത് കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായ ഇടവേളകളിൽ അതിൻ്റെ എൻജിൻ ഓയിൽ മാറി, കൃത്യമായ ഇടവേളകളിൽ അതിൻ്റെ ഡീസൽ ഫിൽറ്റർ മാറി, കൃത്യമായ ഇടവേളകളിൽ അതിൻ്റെ ടൈമിംഗ് ബെൽറ്റും മറ്റുമൊക്കെ മാറി കൃത്യമായിട്ട് ഡീസലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വണ്ടികൾക്ക് വലിയ പ്രശ്നങ്ങൾ വരില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെയൊക്കെ അല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളെ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള മടിയായിരിക്കും. പെട്ടെന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ, അതായത് ചിലപ്പം പലരും വണ്ടിയുടെ സർവീസ് എന്ന് പറയുമ്പോൾ ആലോചിക്കുന്നത് വെച്ചാൽ engine oil oil filter replace ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും. അതേ വണ്ടി ആ ഞാനത് ഷോറൂമിലാണ് സർവീസ് ചെയ്യുന്നതെന്നായിരിക്കും പറയുന്നത്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതൊന്നുമില്ല, ഞാൻ കൃത്യമായിട്ട് എഞ്ചിൻ ഓയിൽ ഓയിൽ ഫിൽറ്റർ മാറുന്നുണ്ട് എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. പലപ്പോഴും ബ്രേക്ക് പാഡ് പോലും പിടിച്ചൊരഞ്ഞെല്ലാം പിടിച്ച് നാശമാകുമ്പോഴായിരിക്കും മാറുന്നത്. പക്ഷേ എന്നാലും പറയും ഞാൻ സർവീസ് ചെയ്യുന്നത് ഷോറൂമിലാണ്. ഷോറൂമിലാണെങ്കിലും ഇപ്പം ചിലപ്പം കംപ്ലൈൻ്റ് ഒക്കെ പറയും പറയും വേണ്ട, ഓയിൽ ഓയിൽ ഫിൽറ്റർ മാത്രം അറിയാം മാത്രം മാറ്റിയാൽ മതി എന്ന് പറയുന്ന കസ്റ്റമേഴ്സും ഉണ്ടായിരിക്കാം. അപ്പം അത്തരത്തിൽ സർവീസ് സ്കിപ്പ് ചെയ്ത് ഒരു പരുവായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടി, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഡീസൽ അടിക്കാതെ കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയൊക്കെയാണെങ്കിൽ പണികൾ പെട്ടെന്ന് കിട്ടും. ഇപ്പം ഞാനിതിൻ്റെ നല്ല വശങ്ങൾ കുറേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും വരുന്ന കുറച്ച് ഇഷ്യൂസും അത് കണക്കിന് നിങ്ങളൊരു ഫിഗോ എടുത്തേ മതിയാകൂ എന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ അതിലെന്തൊക്കെ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിലെന്തൊക്കെ നമ്മൾ നോക്കണം നിർബന്ധമായും ഫിഗോയിൽ. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ബോഡി സൈഡിലൊന്നും ആയിരിക്കത്തില്ല കൂടുതലായിട്ട് നിങ്ങൾക്ക് പണി കിട്ടാൻ പോണത്, എൻജിൻ സൈഡ് മാത്രമായിരിക്കും. എൻജിൻ സൈഡിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ദാ ഈ കാണുന്നതാണ് നമ്മളുടെ ഫോർഡ് ഫിഗോയുടെ എൻജിൻ. ഇതിപ്പം തൽക്കാലം എല്ലാം റിപ്പയറിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇളക്കി വെച്ചേക്കുകയാണ്. ഒരു single overhead cam shaft mechanism വരുന്നത്, അതായത് ഓവർ ഹെഡിൽ ഹെഡിൻ്റെ മുകളിലായിട്ട് ഓരോ ഒറ്റ ക്യാം ഷാഫ്റ്റാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇല്ലറ്റ് എക്സോസ്റ്റ് വാൽവുകളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ single overhead cam shaft cam shaft mechanism വരുന്ന ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന അറുപത്തെട്ട് ബി എച്ച് പി വരുന്ന നൂറ്റി അറുപത് എൻ എം ടോർക്ക് വരുന്ന ഒരു എഞ്ചിനാണ് ഈ കാണുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇവനെ മര്യാദയ്ക്ക് പൂ പോലെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഇവനൊരു കുഴപ്പമില്ലാതെ കിടന്നു ഓടും. പക്ഷേ ചെറിയ രീതിയിലെങ്കിലും നമ്മൾ സർവീസൊക്കെ സ്കിപ്പ് ചെയ്ത് മോശമായിട്ട് കൊണ്ടു കിടന്നാൽ ഇവൻ നമുക്ക് പണി തരും. അപ്പോൾ നമ്മൾ ഫോർഡ് ഫിഗോ ഒക്കെ നോക്കാൻ പോകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞു വരുമ്പം ചിലപ്പം മൂന്നും നാലും അഞ്ചൊക്കെ ആവും. അപ്പം പ്രധാനമായിട്ടും ഇതിൻ്റെ എക്സോസ്റ്റിൽ വരുന്ന പുകയുടെ കേസ് കിട്ടും. അതായത് ഇതിൽ വൈറ്റ് സ്മോക്ക് ആണോ, ഒരു ബ്ലൂ ഷെയ്ഡ് സ്മോക്ക് ആണോ, ബ്ലാക്ക് സ്മോക്ക് ആണോ, കരിയോട് കൂടിയുള്ള ബ്ലാക്ക് സ്മോക്ക് ആണോ എന്നുള്ളത് നോക്കണം. ഇപ്പം സാധാരണ ഡീസൽ വണ്ടികൾ നോക്കാൻ നേരത്ത് ഇതെല്ലാം സാധാരണഗതിയിൽ നോക്കണം. പക്ഷേ ഫോർഡിൻ്റെ ഫിഗോയോ ഫിയസ്റ്റ, ഇപ്പം ഫിഗോയുടെ കാര്യം പറയുന്നുണ്ട്, ഫിയസ്റ്റ അവിടെ നിൽക്കട്ടെ, രണ്ടും ഒരേ കണക്ക് തന്നെ ഏകദേശം എല്ലാം വരുന്നത്. ഇപ്പം നിങ്ങളിപ്പം ബ്ലൂ ഷെയ്ഡ് സ്മോക്ക് സ്മെല്ലോട് കൂടി വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും. വൈറ്റ് സ്മോക്ക് വലിയ കണ്ണൊരിച്ചിലൊന്നുമില്ലാത്ത സ്മൂത്ത് സ്മോക്ക് ആണെങ്കിൽ ഒരു പക്ഷേ എഞ്ചിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ടർബോയുടെ വിഷയമായിരിക്കും. അപ്പം അതുപോലെ തന്നെ കരിയോട് കരി, അതായത് തരിതരിയല്ലാത്ത സാധാ കറുത്ത പുകയാണെങ്കിൽ എഞ്ചിന് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കണക്ക് ഇഞ്ചക്ടറിൻ്റെ പ്രശ്നത്തിന് സാധ്യതയുണ്ട്. അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയും കണ്ടും വേണം എടുക്കാൻ. പിന്നെ കരിയോടുകൂടി, അതായത് തരിതരിയായിട്ട് കരിയോടുകൂടി കറുത്ത പുകയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇ ജി ആർ പോലുള്ള ഭാഗങ്ങളോ ഇഞ്ചക്ടറിൻ്റെയോ പ്രശ്നം കാണും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇപ്പം ചിലപ്പം ഒരു എഴുപത് രൂപയ്ക്കോ അറുപത് രൂപയ്ക്കോ എൺപത് രൂപയ്ക്കോ ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ വണ്ടി എടുത്തിട്ട് പിന്നെ കൊണ്ട് നടന്ന് വലിയൊരു തുകയ്ക്ക് ഇപ്പം നാല് ഇഞ്ചക്ടർ പോയി. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലാണെങ്കിലും ഏകദേശം ഒരു ഏഴായിരം രൂപ വെച്ച് ഇരുപത്തെണ്ണായിരം രൂപ. അപ്പോൾ എടുത്ത് ഇപ്പം ഒരു അറുപതിനായിരം രൂപയ്ക്ക് എഴുപതിനായിരം രൂപയ്ക്ക് എടുത്തിട്ട് പിന്നെ ഒരു ഇരുപത്തെണ്ണായിരം മുപ്പതിനായിരം രൂപ ചിലവാക്കാനാണെങ്കിൽ പിന്നെ ആ വണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത്തരം കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഫോർഡ് ഫിഗോ ഉപയോഗിക്കുന്നവർ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റിപ്പയർ ചെയ്യുക എന്നുള്ളതല്ലാതെ വരാതിരിക്കാൻ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ഐറ്റം, അതായത് ഫോർഡ് ഫിഗോയുടെ കൃത്യസമയത്ത് എല്ലാവരും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ ഏകദേശം ഒരു ഹാഫ് ടാങ്കിന് അടുപ്പിച്ചോ, അല്ലെങ്കിൽ ഒരു ഹാഫ് ടാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് പക്കാ ഹാഫ് ടാങ്ക് വേണമെന്നൊന്നും പറയുന്നില്ല, എന്നാലും അടുപ്പിച്ചോ, അതല്ലെങ്കിൽ അത്യാവശ്യം ഒരു പത്തായിരത്തി അറുന്നൂറ് രൂപ ഡീസലോ വണ്ടിയിൽ എപ്പോഴും സൂക്ഷിച്ചേക്കണം. കാരണം എന്ന് വെച്ചാൽ റിട്ടേൺ പോകുന്ന ഡീസൽ നല്ല ചൂടായിട്ടായിരിക്കും പോണത്. ഇത് നേരെ ചെന്ന് ടാങ്കിൽ വീണിട്ട് ടാങ്കിൽ കിടക്കുന്ന ഡീസലുമായിട്ട് മിക്സ് ആവും. ടാങ്കിൽ ഡീസലിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഡീസൽ കുറച്ച് തണുക്കും. അപ്പോൾ ടാങ്കിൽ നിന്ന് വരുന്ന ഡീസലിന് അത്ര കണ്ട് ഭയങ്കര ചൂടൊന്നും കാണത്തില്ല. പക്ഷേ ഡീസൽ കുറവാണെങ്കിൽ ഇവിടുന്ന് പോകുന്ന ഡീസൽ നേരെ ചെന്നാൽ കുറഞ്ഞ ഡീസലിലോട്ട് വീഴും. കിടക്കുന്ന ഡീസലും കൂടെ പതുക്കെ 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 ചൂടാവും. അത് നേരെ നമ്മളെ വണ്ടിയുടെ ഇഞ്ചക്ടറിലോട്ട് വരുമ്പോഴത്തേക്ക് അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇപ്പോൾ ചിലർ ചോദിക്കും, ഇഞ്ചക്ടർ ഇരിക്കുന്നത് ഹെഡിലല്ലേ, ഇഞ്ചക്ടർ ചൂടാവത്തില്ലേ എന്നുള്ളത്. അതും ഈ വരുന്ന ഡീസൽ ചൂടാവുന്നതും തമ്മിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചൂടായ ഡീസൽ വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പല വാഹനങ്ങളിലും ഫ്യൂവൽ ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയുന്ന സാധനം വെച്ചേക്കുന്നത്. ഈ ഒരു വണ്ടിയിലുമുണ്ട്. അപ്പം പതുക്കെ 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 ഇഞ്ചക്ടറിനെ കൊല്ലുന്നൊരു സാധനമാണ് ഈ പറഞ്ഞ പോലെ കുറഞ്ഞ ലോ ഫ്യൂവലിൽ വണ്ടി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും ഡീസൽ കൃത്യമായിട്ട് സോറി ഡീസലല്ല ഡീസൽ ഫിൽറ്റർ കൃത്യമായിട്ട് മാറാതിരിക്കുന്നതും. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള ഡീസലിനെ അടിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉടായ്പ സാധനമൊന്നും വാങ്ങിച്ച് ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇഞ്ചക്ടറിലോട്ട് വരുന്ന ലൈനും കാര്യങ്ങളൊക്കെ കാലക്രമേണ, അതായത് അതിൻ്റെ സോക്കറ്റും കാര്യങ്ങളൊക്കെ കാലക്രമേണ ഹീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഇപ്പം ഹെഡിൻ്റെ ഭാഗത്തോട്ട് വരുന്നില്ല, ഇപ്പം ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്വാഭാവികമായി ഡാമേജും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വരുന്നൊരു സാഹചര്യം കണ്ടാൽ, അല്ലെങ്കിൽ മിസ്സിങ്ങോ എന്തെങ്കിലും രീതിയിൽ കണ്ടാൽ അതിൻ്റെ സോക്കറ്റൊക്കെ പുതിയത് വാങ്ങിച്ചിട്ട് കറക്റ്റ് ചെയ്യിപ്പിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അത് അങ്ങനെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി കെട്ടിയൊക്കെ വെച്ച് വള്ളിയൊക്കെ വെച്ച് കെട്ടി അല്ലെങ്കിൽ ടാഗൊക്കെ വെച്ച് കെട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഓടാൻ ശ്രമിക്കരുത്. ഇഞ്ചക്ടറിൻ്റെ ഭാഗത്തോട്ട് വരുന്ന സർവീസ്, അതായത് നമ്മളിപ്പം കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചക്ടറിന് എന്തെങ്കിലും രീതിയിലൊക്കെ ചെറിയ മിസ്സിങ്ങോ പ്രശ്നമോ എന്തെങ്കിലും ചെറിയ സ്മോക്കൊക്കെ വരും. അതങ്ങനെ ഇട്ട് ഓടാൻ ശ്രദ്ധി ശ്രമിക്കരുത്. അതങ്ങനെ ഇട്ട് ഓടാതെ കൃത്യമായിട്ട് കൊണ്ടുപോയി സർവീസ് ചെയ്യുകയോ അതെന്താണെന്ന് വെച്ചാൽ ഒരു പമ്പ് കടയിൽ കൊടുത്ത് അത് കറക്റ്റ് ചെയ്യിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടൈമിംഗ് ബെൽറ്റ് ടൈമിംഗ് ബെൽറ്റ് എല്ലാ എൺപതിനായിരം കിലോമീറ്ററിലും പറ്റുമെങ്കിൽ ഒരു അറുപതിനായിരം കിലോമീറ്ററിൽ തന്നെ അങ്ങോട്ട് മാറുക.
ഇപ്പം ഞാൻ പലരോടും പറയുന്നത് അറുപതിനായിരം അല്ലെങ്കിൽ എൺപതിനായിരം, പറ്റുമെങ്കിൽ അറുപതിനായിരം, ഇല്ലെങ്കിൽ എൺപതിനായിരം. എൺപതിനായിരത്തിന് മുകളിൽ ഇട്ട് ഓടരുത്. കാരണം എന്ന് വെച്ചാൽ ടൈമിംഗ് ബെൽറ്റ് കാലക്രമേണ ചെറിയ രീതിയിലൊക്കെ വലിഞ്ഞിട്ട് ടൈമിങ് ചെറിയ രീതിയിൽ റോങ് ആവാനും അതിൽ കാര്യമായ രീതിയിൽ മിസ്സിങ്ങോ അതല്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലുണ്ടാവാനോ ഒക്കെ ഉള്ള സാധ്യത കൂടുതലായിരിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേക ഘടന, അതായത് ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ മറ്റൊക്കെ ഒരു പ്രത്യേക ഘടന കാരണം തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കാർബൺ ഡെപ്പോസിറ്റിനെയൊക്കെ ക്ലീൻ ചെയ്യുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇ ജി ആറും മറ്റുമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഹെഡിൻ്റെ ആ ഒരു ഉൾഭാഗത്തോട്ട് വരുന്ന ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുന്ന കാര്യം ഒരിത്തിരി ഡിഫിക്കൽട്ടാണ്. അത് പയ്യെ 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 നമ്മളെ എഞ്ചിനെ നശിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ ടർബോ, ഇപ്പം ടർബോയും ഇഞ്ചക്ടറുമാണ് ഇതിൽ മെയിൻ വില്ലനായിട്ട് പലപ്പോഴും വരുന്നത്. ഇപ്പം ടർബോയുടെ കേസ് ഇട്ട് ഇപ്പം ടർബോ ഇതിൽ പെട്ടെന്ന് വീക്കായിട്ട് കണ്ടുവരാറുണ്ട്. ടർബോ വീക്കായിട്ട് അതിൻ്റെ എന്താ പറയുക, ടർബോ കറക്റ്റ്നെസ് പൂൾ ചെയ്യാതിരിക്കുക, ടർബോ ഇന്ന് കൃത്യമായിട്ട് പെർഫോമൻസ് കിട്ടാതിരിക്കുക, അങ്ങനെ ടർബോ പ്രോപ്പറായിട്ട് ഒരു എന്താ പറയുക ഒരു പെർഫോമൻസ് കിട്ടാതിരിക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ ആ ഒരു വണ്ടി പിന്നെയും ഇട്ട് ഓട്ടിക്കുമ്പോഴത്തേക്ക് ടർബോയുടെ പെർഫോമൻസ് ഡൗൺ ആയതുകൊണ്ട് തന്നെ ഓയിൽ കൂടുതലായിട്ട് ടർബോയിൽ നിന്ന് നേരെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ ഭാഗത്തേക്ക് പോകാനും ഇ ജി ആറിൽ നിന്ന് വരുന്ന ആ ഒരു കരിയടങ്ങിയ പുക ആ പുകയുമായി മിക്സായി പലയിടങ്ങളിലും അത് സ്ലഡ്ജ് ഫോമിലും മറ്റുമായിട്ട് അത് ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ പിന്നെയും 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 ഇട്ട് ഓടുമ്പോഴത്തേക്ക് പതുക്കെ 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 ആ ഒരു എൻജിൻ, അതായത് നമ്മുടെ ഫിഗോയുടെ എൻജിൻ ഡാമേജ് ആയി തുടങ്ങും. വലിച്ചു പറിച്ച് ഓട്ടിക്കാൻ പറ്റുന്നൊരു സാധനമല്ല നമ്മളെ ഈ ഒരു ഫിഗോയുടെ എൻജിൻ വരുന്നത്. അപ്പോൾ അതായത് വണ്ടി ഗ്രാജുവലി സ്പീഡ് കയറ്റി സ്പീഡ് കയറ്റി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് വണ്ടി ഒറ്റയടിക്ക് ടപ്പെന്നും പറഞ്ഞ് കാല് കൊടുത്ത് പറപ്പിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഫോർഡ് ഫിഗോയെ സംബന്ധിച്ച് ഇതൊക്കെ അല്ലാതെ പൊതുവായിട്ട് വരുന്ന അല്ലെങ്കിൽ ചില വാഹനങ്ങളിൽ ഒറ്റപ്പെട്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ വാഹനത്തിൻ്റെ ഓയിൽ ലീക്ക്, അതുപോലെ തന്നെ തെർമോസ്റ്റാറ്റിക് കേസൊക്കെ ഡാമേജ് ആവുക, പിന്നെ ഇഞ്ചക്ടറിൻ്റെയൊക്കെ വാഷറും കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിട്ട് ചക് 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 സൗണ്ട് വരിക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പൊതുവായിട്ട് കണ്ടുവരുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഈ ഒരു വണ്ടിയിലുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ ചിലർക്ക് ഒറ്റപ്പെട്ട രീതിയിലും ചിലർക്ക് പൊതുവായിട്ടായിരിക്കും വരുന്നത്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും നന്നാക്കി സെറ്റാക്കാൻ പറ്റുന്ന കേസ് കെട്ടുകളാണ്. അത് കണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ആയിട്ടൊന്നും മാറത്തില്ല. പക്ഷേ ഇതൊക്കെ കണ്ടിട്ടും കാണാതെ പോലെ കൊണ്ട് നടക്കുമ്പോഴത്തേക്കാണ് ഇത്തരം എഞ്ചിനുകൾ പെട്ടെന്ന് തന്നെ ഡാമേജ് ആകുന്നത്. കാര്യം മറ്റ് പല ബ്രാൻഡുകളുടെ എഞ്ചിനെ പോലെയൊക്കെ ത്രാണി ഈ ഒരു എഞ്ചിന് അത്ര കണ്ടില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അപ്പം ഫോർഡ് ഫിഗോ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ചെക്ക് ചെയ്യേണ്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? കൃത്യസമയത്ത് ടൈമിംഗ് ബെൽറ്റ് റീപ്ലേസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും ചോദിക്കുക. അതുപോലെ തന്നെ സ്മോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഈ ടർബോയുടെ ഭാഗങ്ങളിലും അത് കണക്ക് തന്നെ ഇതിൻ്റെ ഓസ്, അതായത് ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ടും മറ്റൊക്കെ വരുന്ന ഓസിൻ്റെ ഭാഗത്തും ടർബോയുടെ ഭാഗത്തൊക്കെ കാര്യമായ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി എടുക്കുന്നത് ഒരു പക്ഷേ മണ്ടത്തരമായി മാറും. അപ്പം അത്തരം ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. വണ്ടി കാണുമ്പോഴത്തേക്ക് വണ്ടി നീറ്റായിട്ട് വെച്ചേക്കുന്നൊരു വണ്ടിയാണ് എന്ന് നിങ്ങൾക്ക് ബോധം ബോധ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കണ്ടിട്ട് അത് കൃത്യമായിട്ട് നീറ്റായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതല്ലാത്ത പക്ഷം ഒരു കാരണവശാലും ചാടിക്കേറി ആ ഒരു വാഹനത്തിൽ കൈവെക്കരുത്. അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ ഓടിച്ചു നോക്കണം. ഓട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് മിസ്സിങ്ങോ മറ്റോ വരുന്നുണ്ടോ, വല്ല രീതിയിലുള്ള വാർണിംഗ് ലൈറ്റ് ഉണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. ഈ ഇഞ്ചക്ടറിൻ്റെ കാര്യത്തിലൊക്കെ പറയുകയാണെങ്കിൽ അത് എപ്പോഴെന്നില്ല പെട്ടെന്ന് വരും ഇഞ്ചക്ടറിൻ്റെ ഇഷ്യൂസ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ, അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, ഇപ്പം എൻ്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാടിൽ ഫോർഡ് വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ കാരണക്കാരായ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, കൃത്യസമയത്ത് ടൈമിംഗ് ബെൽറ്റ് മാറാതെ ആ ഒരു വാഹനം ഇട്ട് ഓടിക്കുക. രണ്ടാമത്തെ വെച്ചാൽ ഇഞ്ചക്ടറിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയോ അല്ലെങ്കിൽ ഇഞ്ചക്ടർ പ്രശ്നം വരുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയോ ചെയ്ത് ഇഞ്ചക്ടറിനൊക്കെ പ്രശ്നം വരുമ്പോൾ അത് ചിലവാക്കാനുള്ള സാമ്പത്തികമില്ല എന്നുള്ള പേരിൽ അങ്ങനെ ഇട്ട് ഓടി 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 ആ സിലിണ്ടർ ഡാമേജായി അവസാനം അത് എഞ്ചിൻ പണിയിലോട്ട് ചെന്ന് എത്തും. അതുപോലെ തന്നെ ഇതിന് ടർബോ, ടർബോയുടെ ഭാഗത്തോട്ടെന്ന് വെച്ചാൽ നമ്മൾ അന്യായമായിട്ട് കാല് കൊടുത്ത് ഓടുക, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഓയിൽ മാറാതിരിക്കുക, കറക്റ്റിന് ഫിൽറ്ററും കാര്യങ്ങളും മാറാതെയൊക്കെ ഒരു എന്താ പറയുക വണ്ടിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ പഴക്കം കൊണ്ടും ഈ ഞാൻ പറഞ്ഞ കേസുകൾ ഇപ്പം ഈ ഒരു ടൈം ബെൽറ്റിൻ്റെ കാര്യത്തിനൊഴിച്ച് ഇഞ്ചക്ടറിനെ ആണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടർബോയുടെ കേസിട്ടാണെങ്കിലും പഴക്കം കൊണ്ടും ഈ പ്രശ്നങ്ങൾ വരും. പഴക്കം കൊണ്ടാണെങ്കിലും കയ്യിലിരിപ്പ് കൊണ്ടാണെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പം അത് കൃത്യമായിട്ട് പരിഹരിക്കാതെ കൊണ്ട് നടക്കാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു എഞ്ചിനെ ഡാമേജ് ആക്കും. അപ്പോൾ ഫിഗോ കയ്യിലുള്ളവരും ഫിഗോ എടുക്കാൻ താല്പര്യമുള്ളവരും ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചോ. പിന്നെ സ്വാഭാവികമായി മറ്റു വാഹനങ്ങളിൽ വരുന്ന കണക്കുള്ള കേസുകളൊക്കെ വരും, ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ കണക്കൊക്കെ വരും. അതൊക്കെ ഇപ്പം ഞാൻ ഈ കാര്യത്തിൽ പ്രധാനമായും വരുന്ന പ്രശ്നങ്ങളാണ് നിങ്ങളോട് പറഞ്ഞേക്കുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫോർഡ് ഫിഗോ എടുക്കാൻ പോകുന്നവർ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇത്തരം പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ വണ്ടിയിലും നോക്കുന്ന അതേപോലെ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും നോക്കേണ്ടത്.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഫോർഡ് ഫിഗോ എന്ന വാഹനം വാങ്ങിക്കാൻ.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.